Main കർത്തവ്യം, which is to introduce today's song, which is the second from the three song series, which is Akale. അപ്പം പ്രോജക്റ്റ് ഞാനൊരു മ്യൂസിക്കൽ ട്രിലജി സീരീസ് ആണ് ചെയ്തത്. മൂന്ന് പാർട്ടുകൾ ഉള്ള ഒരു പാട്ടിൻ്റെ സീരീസ് ആണ്. അതിലെ ആദ്യത്തെ പാട്ട് എവിടെ, രണ്ടാമത്തെ പാട്ട് അകലെ, മൂന്നാമത്തെ പാട്ട് മുന്നോട്ട്. അപ്പോൾ അതിലെ ആദ്യ ഗാനം എവിടെ ഒക്ടോബർ പത്താം തീയതി ആയിരുന്നു അത് റിലീസ് ചെയ്തിരുന്നത്. അതിൻ്റെ സെക്കൻഡ് പാർട്ടായ അകലെയുടെ ലോഞ്ച് ഫംഗ്ഷനാണ് ഇന്നിവിടെ നമ്മളെല്ലാവരും വന്നിരിക്കുന്നത്. ഇതൊരു I would want to call this as a very personal, at the same time ഒരു പ്രൊഫഷണൽ മീറ്റിംഗ്, because നമുക്ക് പല രീതിയിലും കണക്റ്റ് ഉള്ള ആൾക്കാർ ഇന്നിവിടെ വന്നിട്ടുണ്ട്. എൻ്റെ സംഗീത യാത്രയിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ നല്ല മനസ്സുകളുടെ ഉടമകളാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഈ പ്രോജക്റ്റ് കുറേ കാലമായിട്ട് ആഹ്, എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആഹ്, ഒരു ഒരു ഐഡിയ ആണ്. പക്ഷെ പലപ്പോഴും ആഹ്, പാട്ട് ഒരു as a singer I have always been somebody who has always gone for these music competitions from my childhood. ആ ഒരു ഒരു ജേർണി ഇപ്പോൾ ആ തൊപ്പിക്കാരനിൽ വന്ന് എത്തിയിരിക്കുകയാണ്.
അത് ഡോക്ടർ രാഹുൽ ലക്ഷ്മണിൻ്റെ മ്യൂസിക്കൽ ട്രൈലോജിയിലെ രണ്ടാമത്തെ സോങ് അകലെയുടെ ലോഞ്ചിങ് ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഫസ്റ്റ് എവിടെ ഓൾറെഡി ഒക്ടോബറിൽ റിലീസായി. ഇപ്പം സെക്കൻഡ് സോങ് ലോ അകലെയാണ് ലോഞ്ച് ചെയ്തത്. അതിൻ്റെ ലിറിസിസ്റ്റാണ് ഞാൻ.
ആ.
അപ്പോൾ നമ്മളെല്ലാവരും അത്യാവശ്യം നല്ല എഫേർട്ട് ഇട്ട് ആ, ചെയ്തൊരു വർക്കാണ്. അപ്പോൾ രാഹുൽജി ആണെങ്കിലും അത്യാവശ്യം നല്ല ആ, ആ, നല്ല ക്ലാരിറ്റിയോടെ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്തൊരു വർക്കാണ്. നമുക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന, ലൈഫുമായിട്ട് ഭയങ്കര വളരെയധികം കണക്ഷനുള്ള, നമ്മൾ അനുഭവിച്ചതോ അനുഭവിക്കാൻ പോകുന്നതോ ഒക്കെ ആയ ഒരു, എന്താ പറയുന്നത്, ഒരു ജീവിതത്തിൻ്റെ ഒരു ഫേസാണ് ഈ ഒരു അകലെയുടെ തീം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
Okay, thank you, thank you. ആ ഹലോ, അപ്പൊ പേര് പറയാമോ?
ഹായ്, എൻ്റെ പേര് അർജുൻ എന്നാണ്.
അർജുൻ. അർജുന് ഇതിലെന്താണ് ചെയ്തത്?
ഞാനാണ് ഇതിൻ്റെ സിനിമാറ്റോഗ്രഫി ചെയ്തത് ഞാൻ.
വളരെ സന്തോഷം. ഒത്തിരി നാളത്തെ ശ്രമത്തിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം ഉം, നടക്കാൻ പോകുന്നത്.
ആ.
ഭംഗിയായി നടക്കട്ടെ. എല്ലാവരും വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതിന് കുറച്ച് പേരൂടെ വരാനുണ്ടെന്ന് തോന്നുന്നു.
ആ ആ
ഏതായാലും ഉം, കുറേ നാളത്തെ ഒരുപാട് പരിശ്രമത്തിന് ശേഷമാണ്.
ആ
ഒരു ട്രൈലോജി ആയതുകൊണ്ട് ഒരെണ്ണം കഴിഞ്ഞു, രണ്ടാമത്തേതാണിപ്പോൾ. മൂന്നാമത്തേതിൻ്റെ കാര്യം കൂടെ പറയുന്നുണ്ട്.
ആ ആ.
ആ, ഏതായാലും വളരെ സന്തോഷം. എല്ലാവിധ നന്നായി വരട്ടെ എന്ന് അമ്മ എന്നുള്ള രീതിയിൽ ആശംസകളും അനുഗ്രഹങ്ങളും.
അഖിലയുടെ വിഷ്വലൊക്കെ ഭയങ്കര രസമായിരുന്നു. അത് അപ്പൊ അതുപോലെ തന്നെ ഇതും കീപ്പ് ചെയ്യും അല്ലേ?
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ആ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ മാക്സിമം നമ്മൾ.
ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
പുള്ളിയായിട്ട് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പുള്ളിയുടെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു.
ഉം.
കാരണം മൂന്ന് സോങ്ങിൽ സെക്കൻഡ് സോങ് അകലെയും തേർഡ് മുന്നോട്ടും ഞാൻ തന്നെയാണ് ക്യാമറ ചെയ്തത്.
ഉം.
അപ്പോൾ പുള്ളിയുടെ ഒരു രണ്ട് വർക്ക് ചെയ്തപ്പോൾ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആഹാ.
കാരണം നമ്മൾ ഇപ്പോൾ ഇതിപ്പോൾ ഒരു ട്രാവൽ സോങ് ആയിട്ട് നമ്മൾ നോർത്ത് ഇന്ത്യ ഫുൾ ചുറ്റിയിട്ടാണെങ്കിൽ നെക്സ്റ്റ് വൺ മുന്നോട്ട് വന്നിട്ട് പാലക്കാടായിരുന്നു.
ആഹാ.
അപ്പം അങ്ങനെ മൊത്തത്തിലൊരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു.
ആ.
അങ്ങനെ.
ഓക്കെ, നമ്മുടെ ബ്രോയുടെ പേരെന്താ?
എൻ്റെ പേര് ശ്രീജിത്ത്.
ശ്രീജിത്ത്. ശ്രീജിത്തിൽ എന്താണ്?
ഞാനാണ് ഡ്രോണിൻ്റെ ഡ്രോൺ ചെയ്തത് ഞാനാണ്.
ആ.
ഈ ടെലിവിഷൻ സീരീസിലെ മൂന്ന് സോങ്ങിലും ഞാൻ തന്നെയാണ് ഡ്രോൺ ചെയ്തത്.
ആ.
രാഹുലുമായിട്ട് വർക്ക് ചെയ്തത് നല്ല രസമായിരുന്നു. അടിപൊളിയായിട്ടാണ് വർക്ക് ചെയ്തത്. ഞങ്ങൾ നോർത്ത് പോയി, പിന്നെ ഇടുക്കി പോയി എവിടേക്ക് വേണ്ടിയിട്ട്, പിന്നെ പാലക്കാട് മുന്നോട്ടെന്നുള്ള സോങ്, അങ്ങനെ മൂന്ന് സോങ്ങിലും ഞങ്ങൾ ഒരുമിച്ചാണ്.
ആഹാ. ഓക്കെ, ഒരു സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള വിഷ്വൽസ് ഒക്കെയാണ് കഴിഞ്ഞ നമ്മൾ എവിടെയും കണ്ടത്. അപ്പൊ അതുപോലെ തന്നെ ഡ്രോണും ഒക്കെ ഉപയോഗിച്ച് നല്ല ആ, നല്ല രീതിയിൽ തന്നെ വിഷ്വൽ പകർത്തിയിട്ടുണ്ടെന്നുള്ളതാണല്ലേ?
നമ്മൾ നല്ല രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ മാക്സിമം ഔട്ട്പുട്ട് കിട്ടുമെന്ന് എല്ലാവരും.
ഓ-
എക്സൈറ്റഡ് ആണ്. ആഹ് ഇതിന്റെ ഫുൾ പ്രോസസ്സും ഏകദേശം ആഹ് അതിന്റെ ഡിഫിക്കൽട്ടീസും ഒക്കെ അറിയാവുന്ന കാരണം ആക്ച്വലി നല്ല എക്സൈറ്റഡ് ആണ് ഇതിന്റെ ടീസറൊക്കെ കാണാനും. ആഹ് അതേപോലെ തന്നെ പാട്ട് പാട്ട് ഓൾറെഡി നമുക്കിങ്ങനെ അറിയാം. രാഹുലേട്ടന്റെ പിന്നെ എക്സ്പെക്ട് ചെയ്യാനൊന്നുമില്ല, നമുക്ക് എന്തായാലും അറിയാം നല്ലൊരു സോങ് ആയിരിക്കും എന്നുള്ളത് എന്തായാലും നമുക്കറിയാം. Wishing all success.
എവിടെ കണ്ടായിരുന്നോ? എവിടെ കണ്ടിരുന്നോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. എവിടെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒന്നും പറയാനില്ല, വാക്കുകളൊന്നുമില്ല, Just excellent.
അടിപൊളി. <laughs> Okay.